നമസ്കാരം. University L G S prelims പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ് പി എസ് സി പ്രസിദ്ധീകരിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അൻപത്തി അഞ്ച് പോയിന്റ് നാല് നാലായിരുന്നു അതിൻ്റെ കട്ട് ഓഫ്. ഷോർട്ട് ലിസ്റ്റിൽ അൻപത്തി രണ്ടായിരം പേരെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൻ്റെ മെയിൻ പരീക്ഷ, university L G S main പരീക്ഷ ഫെബ്രുവരി ഏഴാം തീയതി നടത്തുമെന്നും പി എസ് സി അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ university L G S main പരീക്ഷ എഴുതുന്നവരോട് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണകരമാവും. ഞാൻ അജിത് സുമേരു, ഏവർക്കും Aastha Academy യിലേക്ക് സ്വാഗതം. University L G S prelims പരീക്ഷയ്ക്ക് അപേക്ഷകരായിട്ടുണ്ടായിരുന്നത് ഏകദേശം നാല് ലക്ഷത്തോളം പേരാണ്. ഇപ്പോൾ മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടിയിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാം, അൻപതിനായിരത്തോളം പേർ മാത്രമാണ്. മെയിൻ പരീക്ഷ എഴുതാൻ ഈ അൻപതിനായിരത്തോളം പേര് വരുമോ എന്ന് ചോദിച്ചാൽ വരാനുള്ള സാധ്യത കുറവാണ്. ഏകദേശം നാൽപ്പതിനായിരത്തോളം പേരായിരിക്കും മെയിൻ പരീക്ഷയ്ക്ക് വരാനായിട്ട് പോകുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു കാരണം നിങ്ങൾ ഒരുപക്ഷെ പത്രവാർത്തകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഡിഗ്രി മറച്ചു വെച്ച് ഈ പരീക്ഷയ്ക്ക് അപേക്ഷിച്ച ആൾക്കാരുടെ കാര്യത്തിലൊക്കെ നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മെയിൻ പരീക്ഷയ്ക്ക് വരിക ഏകദേശം നാൽപ്പതിനായിരത്തോളം പേരാണ്. അപ്പോൾ നിങ്ങൾ ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ വേറൊരർത്ഥം ഇതാണ്, നാളെ ജോലി കിട്ടാൻ സാധ്യതയുള്ള നാല് പേരിൽ ഒരാളായിട്ട് നിങ്ങൾ ഇതിനോടകം മാറിയിട്ടുണ്ട്. ഇങ്ങനെ പറയാൻ പല കാരണങ്ങളുണ്ട്, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. യൂണിവേഴ്സിറ്റി എൽ ജി എസ് എന്ന് പറയുന്ന തസ്തികയിലോട്ട് പി എസ് സി വഴി ആദ്യമായിട്ട് നിയമനം നടക്കുന്നത് ഇപ്പോഴാണ്. അതനുസരിച്ചുള്ള ആദ്യ പരീക്ഷയാണ് നടന്നത്. അപ്പോൾ അങ്ങനെ ഒരു പരീക്ഷ നടക്കുകയും ആദ്യമായിട്ട് നിയമനം നടത്തുകയും ചെയ്യുമ്പോൾ ധാരാളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടും. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒഴിവുകൾ നിങ്ങൾ കണക്കാക്കേ വേണ്ട. ലിസ്റ്റ് വന്നു കഴിയുമ്പോഴത്തേക്കും പല രീതിയിൽ വിവരാവകാശവും കാര്യങ്ങളും ഒക്കെ വരും. അതിനനുസരിച്ച് ഒരുപാട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്, കുറച്ച് കാലമായിട്ട് ഈ ഫീൽഡിലുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ആദ്യമായിട്ട് പരീക്ഷയൊക്കെ നടത്തിയ സമയമുണ്ട്. ഇപ്പോൾ അസിസ്റ്റന്റ് ഗ്രേഡ് പരീക്ഷ പണ്ട് പി എസ് സി വഴിയായിരുന്നില്ല. അപ്പോൾ അത് നടത്തുന്ന ഒരു സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ആ സമയത്ത് വന്ന റാങ്ക് ലിസ്റ്റുകളെല്ലാം ഏതാണ്ട് ഒന്നര കൊല്ലം കൊണ്ട് തന്നെ തീരുകയും ആ ആൾക്കാർക്ക് മൊത്തം നിയമനം കിട്ടിയതിന് ശേഷം അടുത്ത പരീക്ഷയ്ക്കുള്ള നോട്ടിഫിക്കേഷൻ ഒന്നര കൊല്ലത്തിനകത്ത് തന്നെ വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യവും അതാണ്. ഈ നാൽപ്പതിനായിരത്തോളം പേര് പരീക്ഷ എഴുതുന്നു.
മെയിൻ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് വരുന്നു. ആ മെയിൻ പരീക്ഷയിൽ ഉൾപ്പെടുന്ന എല്ലാവർക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിൽ എന്ത് ലഭിക്കും? ജോലി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ഇത് നിസ്സാരമായിട്ട് കാണാനായിട്ട് കഴിയില്ല. വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ പരീക്ഷയെ കാണണം. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്കറിയാം ഫെബ്രുവരി ഏഴിനാണ് എന്ത് ചെയ്യുക, മെയിൻ പരീക്ഷ നടത്തുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇനി പരീക്ഷയ്ക്ക് ഏകദേശം കഷ്ടിച്ച് നാൽപ്പത് ദിവസങ്ങളാണ് ഉള്ളത്. അപ്പൊ അതിനനുസരിച്ച് എന്ത് ചെയ്യണം? പരീക്ഷയ്ക്ക് തയ്യാറെടുക്കണം, അല്ലെ? ഇപ്പൊ ഈ കുറച്ചു കാലമായി യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ പ്രിലിംസ് ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ചു കാലമായി. പക്ഷെ എന്നാൽ പോലും നിങ്ങൾ പഠിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യതയില്ല. കാരണം എൽ ഡി ക്ലർക്കിന്റെ പരീക്ഷ വരുന്നു, അതുപോലെ തന്നെ വേരിയസ് എൽ ജി എസിന്റെ പരീക്ഷ വരുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ടച്ചിലായിരിക്കും. അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇനി എന്ത് ചെയ്താൽ മതി? ഇത്രയും നാൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്താൽ മതി. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കരുത്. അതിന് പകരം പഠിച്ച കാര്യങ്ങൾ, നിങ്ങൾ പഠിക്കാതെ ഈ പരീക്ഷ പാസ്സാവത്തില്ല. അപ്പൊ ആ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടി റിവൈസ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾക്ക് കിട്ടിയ മാർക്ക്, അതായത് പ്രിലിംസ് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ശരിക്കും പറഞ്ഞാൽ ആ മാർക്കിനേക്കാൾ ഒരു പത്ത് പതിനഞ്ച് മാർക്ക് നിങ്ങൾക്ക് കൂടുതൽ കിട്ടണമായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പക്ഷേ അത് സംശയം വന്നപ്പോഴേ തെറ്റിച്ചതോ വിട്ടുപോയതോ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒഴിവാക്കി കളഞ്ഞതോ ആണ്, അല്ലെ? അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മാർക്ക് കൂടി നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾ പഠിച്ച കാര്യം ഒന്നുകൂടി എന്ത് ചെയ്യുക, റിവൈസ് ചെയ്തുകൊണ്ട് ഈ പത്ത് നാൽപ്പത് ദിവസത്തിനകത്ത് റിവൈസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് തന്നെ ഈ പരീക്ഷ സുഖമായിട്ട് പാസ്സാവാൻ പറ്റും. നല്ല റാങ്ക് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അതിന് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനം ആവശ്യമാണ്, ഒരു റിവിഷൻ ആവശ്യമാണ്. അങ്ങനെ ഒരു റിവിഷൻ നിങ്ങൾ താല്പര്യപ്പെടുന്നു എങ്കിൽ ഈ പറഞ്ഞ നാൽപ്പത് ദിവസത്തേക്ക് വേണ്ടിയിട്ട് Aastha Academy university L G S main പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു ക്രാഷ് കോഴ്സ് തുടങ്ങുന്നുണ്ട്. ആ ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫീസ്, ടോട്ടൽ ഫീസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. എത്രയാണ്? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. അതും മാത്രമല്ല, ആ കോഴ്സിൽ ചേരുന്നവർക്ക് Aastha Academy തയ്യാറാക്കിയിട്ടുള്ള യൂണിവേഴ്സിറ്റി എൽ ജി എസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ആ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയുള്ള റാങ്ക് ഫയൽ, ആയിരത്തി ഒരുന്നൂറ് പേജുകളുള്ള റാങ്ക് ഫയൽ ഈ കോഴ്സിനോടൊപ്പം സൗജന്യമായി ലഭിക്കുകയും ചെയ്യും. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യമാണ്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയെ കോഴ്സിനുള്ളൂ. അതോടൊപ്പം തന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയുള്ള ആയിരത്തി ഒരുന്നൂറ് പേജുകളുള്ള ഒരു പുസ്തകം നിങ്ങൾക്ക് സൗജന്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ കോഴ്സിനകത്ത് ജോയിൻ ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ കോഴ്സ് നടത്തുന്ന പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് Aastha Academy കേരള എന്ന് പറയുന്ന ഞങ്ങളുടെ ലേണിംഗ് ആപ്പ് വഴിയാണ്. അപ്പോൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോവുക, ഈ ലേണിംഗ് ആപ്പ് എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ എ ടി എം കാർഡ് ഉപയോഗിച്ചുകൊണ്ടോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്തി ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും.
അങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സകല വസ്തുതകളും, ഈ സിലബസിൽ പറഞ്ഞിട്ടുള്ള സകല വസ്തുതകളും കൃത്യമായി അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഒരു കോഴ്സ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ ആ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, വളരെ കുറച്ച് സമയമുള്ളൂ. ആ കുറച്ച് സമയത്തിനകത്ത് നിങ്ങൾ പഠിച്ച കാര്യങ്ങളെല്ലാം പെട്ടെന്ന് റിവൈസ് ചെയ്യാനായിട്ട് പറ്റും. ആ പുസ്തകത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാരി വലിച്ചുള്ള ഒരു പുസ്തകമല്ല, വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ്. വളരെ കുറച്ച് സമയം കൊണ്ട്, അതായത് ഈ പറഞ്ഞ സമയം കൊണ്ട് തന്നെ ആ പുസ്തകം രണ്ട് തവണ വായിച്ചു പഠിക്കാനുള്ള സമയം നിങ്ങൾക്ക് കിട്ടും. ആ ഒരു രീതിയിലാണ് ആ പുസ്തകം ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കോഴ്സിന് ചേരാൻ താല്പര്യമില്ല, അങ്ങനെ ആണ് എങ്കിൽ ഈ പുസ്തകം മാത്രമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം അടച്ചാൽ മതിയാകും. അപ്പോൾ പുസ്തകം മാത്രമായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടച്ചാൽ മതിയാവും. അതെങ്ങനെ അടയ്ക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന ഗൂഗിൾ പേ നമ്പറിൽ, ഈ ഒരു നമ്പർ മാത്രമേ Aastha Academy ക്ക് ഗൂഗിൾ പേ നമ്പർ ആയിട്ടുള്ളൂ. ഈ നമ്പറിലോട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇട്ടതിന് ശേഷം താഴെ കാണുന്ന മറ്റൊരു നമ്പറുണ്ട്, അത് വാട്സപ്പ് നമ്പറാണ്. ആ വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങളുടെ അഡ്രസ്സ്, അഡ്രസ്സ് എന്ന് പറയുമ്പോൾ കൃത്യമായുള്ള ഫോൺ നമ്പര്, കൃത്യമായുള്ള പിൻകോഡ്, ഇത് രണ്ടും മസ്റ്റാണ്. കൃത്യമായുള്ള ഫോൺ നമ്പരും പിൻകോഡും സഹിതം ഈ പറഞ്ഞ നിങ്ങളുടെ അഡ്രസ്സ് ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ, അതായത് ഗൂഗിൾ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം വാട്സപ്പ് ചെയ്താൽ ഒരു മൂന്ന് ദിവസത്തിനകത്ത് നിങ്ങൾ ഇങ്ങോട്ട് അയച്ച് മൂന്ന് ദിവസത്തിനകത്ത് പോസ്റ്റ് വഴി ഈ പുസ്തകം എത്തിച്ചേരുകയും ചെയ്യും. പോസ്റ്റ് വഴി എത്തിക്കുന്നതിന് പ്രത്യേകിച്ച് ഒരു ചാർജും നിങ്ങൾ കൊടുക്കേണ്ടതില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം കൊടുത്താൽ മതിയാവും. അപ്പോൾ കോഴ്സിൽ ചേരണമെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അതേസമയം പുസ്തകം മാത്രം മതിയെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. എന്തായാലും ഈ കോഴ്സും ഈ പുസ്തകവും നിങ്ങൾക്ക് വളരെ വർത്തായിരിക്കും എന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് എന്നിലൊരു വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കോഴ്സ് സെലക്ട് ചെയ്യാം, ഈ പുസ്തകം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കാര്യം ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി.